ഈ സംഘടിതമായിട്ടുള്ള ഒരു മതപരിവർത്തന ശ്രമം അത് പ്രണയത്തിന്റെ മറവിൽ കേരളത്തിൽ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത്. അത് സഭയ്ക്ക് വളരെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ബോധ്യമുള്ളതുകൊണ്ട് സഭാപിതാക്കന്മാരും കെ സി ബി സി തലത്തിൽ സഭയുടെ ജാഗ്രതാ സമിതിയും സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റി അടക്കമുള്ള സംവിധാനങ്ങൾ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി പൊതുസമൂഹത്തെ അറിയിച്ചിട്ടുള്ളതാണ്. രാഷ്ട്രീയ നേതൃത്വങ്ങളെ ഇത് അറിയിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാനായി വന്ന ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന് മുൻപിൽ സഭ ഔദ്യോഗികമായി ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ നൽകിയിട്ടുള്ളതാണ്. പക്ഷെ നമുക്കറിയാം, കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, രാഷ്ട്രീയ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് ഒരു ലെഫ്റ്റിസ്റ്റ് സെൻട്രലിസ്റ്റ് ആയിട്ടുള്ള രാഷ്ട്രീയ സംവിധാനങ്ങൾ, അത് കോൺഗ്രസ് പക്ഷത്തിൽ നിന്ന്, അതേപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ എൽ ഡി എഫ് പക്ഷത്തിൽ നിന്നൊക്കെ, കമ്മ്യൂണിസ്റ്റ് പക്ഷത്തിൽ നിന്നൊക്കെ ഉള്ളവർക്ക് ഈ വിഷയത്തോട് ഒരു മൃദു സമീപനം പുലർത്തുന്ന രീതിയെ അവർ അവലംബിക്കുകയുള്ളൂ. കാരണം അതൊരു താത്വികമായിട്ടുള്ള ഒരു തത്വാധിഷ്ഠിതമായിട്ടുള്ള ഒരു വിഷയം കൂടിയാണ്.